എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സിസിപിയെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ സർക്കാരിൽ ജോലി കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന ഒരു കോഴ്സാണ് സിസിപി. എസ്എസ്എൽസിയുടെ മാർക്ക് അടിസ്ഥാനത്തിലാണ് ഈ ഒരു കോഴ്സിലേക്ക് നമുക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. Certificate course in pharmacy homeo ആണ് സിസിപി കോഴ്സ്. എൽബിഎസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് നമുക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, കോഴിക്കോട് രണ്ടിടത്തുമായി 100 സീറ്റുകളാണ് ഈയൊരു കോഴ്സിന് ഉള്ളത്. ഒരു വർഷമാണ് ഈ ഒരു എൻറ്റയർ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. www.lbscentre.kerala.gov.in ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് അഡ്മിഷൻ ഉള്ള സമയത്ത് ഈ കോഴ്സിനായിട്ട് അഡ്മിഷൻ എടുക്കാവുന്നത്. 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.